താങ്കൾ കൈകാര്യം ചെയ്ത വകുപ്പാണ് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ്. ഇപ്പോഴത്തെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെ താങ്കളൊന്ന് വിലയിരുത്തുമ്പോൾ എങ്ങനെയായിരിക്കും?
യഥാർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കുള്ള ഏറ്റവും വലിയ സന്തോഷം, ഞാൻ ആഭ്യന്തര വകുപ്പിലിരുന്ന കാലത്ത് ഒരു ലോക്കപ്പ് മരണവും ഉണ്ടായിട്ടില്ല. അവിടെ അതിക്രമങ്ങൾ, പരിധി വിട്ട അതിക്രമങ്ങൾ നമ്മൾ സമ്മതിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഇന്ന് കാണുന്നത് പോലുള്ള അക്രമ രൂപത്തിലേക്ക് വന്നിട്ടില്ല. കാരണം എന്താ? പോലീസ് നിഷ്പക്ഷമായി പെരുമാറുമെന്നുള്ള ഫീലിംഗാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നീതി കിട്ടുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ അക്രമത്തിനകത്തെ 75% നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. ഒരിടത്തും നീതിയില്ലെങ്കിൽ എന്താ, തിരിച്ചടിക്കാൻ നോക്കും. അത് വരുമ്പോഴാണ് അടിയും തിരിച്ചടിയും, അത് പിന്നെ സംഘർഷം മാത്രമായിരിക്കും. അതാണിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് എന്ന് പറയുന്നത് നിഷ്ക്രിയരായി മാറുകയാണ്. അവരെല്ലാം മഹസർ എഴുതുന്നതിലാണ് അവരുടെ താല്പര്യം, അതല്ലാതെ കൃത്യമായ രൂപത്തിൽ നടപടിയെടുക്കുന്നതിലല്ല. ഇപ്പം ഞാൻ പറയും, കോട്ടയത്തെ ഈ റാഗിങ്ങിൽ ഞാൻ ആ റാഗിങ്ങിനകത്ത് ഞാൻ എൻ്റെ FIR കണ്ടു. ആ FIRനകത്ത് ഡേറ്റ് തന്നെ തെറ്റിച്ചിട്ടിരിക്കുകയാണ്. ഡേറ്റ് ഓഫ് ഒഫൻസ് അത് കണ്ടു, അതിൻ്റെ ഡേറ്റ് പിന്നെയും തിരുത്തിയിരിക്കുകയാണ്. ഇതാരെ രക്ഷിക്കാനാണ്? ഇവിടെ റാഗിങ്ങിനെ നമ്മൾ എതിർക്കുന്നു എന്ന് പറയുകയും അതിനെതിരായി നടപടിയെടുക്കേണ്ട പോലീസ് റെക്കോർഡിനകത്ത് ഫണ്ടമെൻ്റലായിട്ടുള്ള മിസ്റ്റേക്ക് ഉണ്ടാവുകയും ചെയ്താൽ യഥാർത്ഥത്തിൽ ഈ റാഗിങ്ങുകാരെ സഹായിക്കുന്നതിന് തുല്യമല്ലേ? അത് ചെയ്യാമോ? അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണോ മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്?
ചില സ്ഥലങ്ങളിൽ പോലീസ് അങ്ങ് കലിയിളകുകയാണ്. കാരണം എന്താ? അവരുടെ ലോയൽറ്റി തെളിയിക്കാൻ വേണ്ടി ഓവർ എൻത്യൂസിയാസം കാണിക്കുകയാണ്. ഒരു ആളും പോലീസ് അതിക്രമം കാണിക്കണം എന്ന് പറയില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കില്ല. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താ? ഒരു പോസ്റ്റിങ് കിട്ടുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുള്ള ലോക്കൽ നേതാവിനെ രക്ഷപ്പെടുത്താനും സഹായിക്കാനും എന്തും ചെയ്യാൻ ഒരു മടിയില്ലാത്ത ഒരു നിലയാണ്. എല്ലാം കാക്കിയുടെ മറയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ ഇങ്ങനെ പീഡിപ്പിക്കുകയാണ്.
മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു പരാജയമാണെന്ന് നമുക്ക് പറയാമല്ലേ?
മുഖ്യമന്ത്രി സ്വയം വിലയിരുത്തേണ്ട കാര്യമാണ്. എന്തിനാണ് മുഖ്യമന്ത്രി ഇതുപോലുള്ള കാര്യത്തിൽ കണ്ണടച്ചു കൊടുക്കുന്നത്? എന്തിനാണ് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഈ നിലയിൽ നിശബ്ദനായി നിൽക്കുന്നത്? അദ്ദേഹം പറയുന്ന കാര്യങ്ങളല്ലല്ലോ നടക്കുന്നത്. റാഗിങ്ങിനെതിരാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ മിനിയാന്നും റാഗിങ് നടന്നില്ലേ? തിരുവനന്തപുരം പട്ടണത്തിൽ തന്നെ നടന്നില്ലേ? കാര്യവട്ടത്ത് എല്ലാ ദിവസവും നടക്കില്ലേ? പുറത്ത് വാർത്തകൾ വരാത്ത വിധത്തിൽ കോളേജുകളിൽ നടക്കുന്ന എന്താ സംഭവങ്ങൾ എന്നുള്ളത് ജനങ്ങൾക്കറിയാം. പക്ഷേ തിരുവനന്തപുരത്തെ ഭരണാധികാരികൾക്കറിയില്ല. അങ്ങനെ കേരളത്തിലാകമാനം കൈറൂരി വിട്ട ഒരു വിധത്തിൽ ഒരുപറ്റം ആളുകൾ അരഭ്രാന്തന്മാരെ പോലെ പെരുമാറിയാൽ ഈ കേരളം എവിടെ പോയി നിൽക്കും? എവിടെയാണ് അതിനെ നിയന്ത്രിക്കേണ്ടത്? അതിനെ പിടിച്ച് കെട്ടേണ്ടത് സ്വാഭാവികമായിട്ടും അധികാരത്തിലിരിക്കുന്ന ആളുകളാണ്. അവരൊന്നും ചെയ്യുന്നില്ല. മൗനി ബാബ എന്നൊരു മട്ടിൽ അവരിതൊന്ന് കാണാതെ കേൾക്കാതെ നിശബ്ദമായി നിൽക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.